Sukhamo devi serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഗിരീഷിന്റെ അമ്മ പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ നാളെ മുതൽ ഇവന് സന്തോഷം കിട്ടിയിട്ടുണ്ടോ? ഇപ്പോൾ അവസാനം ഇങ്ങനെ ഒരു വൃത്തികെട്ട കേസും. അന്നേരം പ്രഭാവതി എന്ത് പറയണമെന്ന് അറിയാണ്ട് ഗിരീഷിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എല്ലാം ശരിയാവും, ഗിരീഷ് ആകെ വിഷമിച്ചിരിക്കുക, അതിന്റെ കൂടെ നീ ഓരോന്ന് പറഞ്ഞ് ആ പാവത്തിനെ വിഷമിപ്പിക്കാതിരിക്കുക. ഇത് കേട്ട് ഗിരീഷിന്റെ അമ്മ പറയുന്നുണ്ട്, അങ്ങനെ പറയാതിരിക്കും, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഏതമ്മയ്ക്കാ സമാധാനമായിട്ടിരിക്കാൻ കഴിയുക? ഓരോ പ്രശ്നങ്ങൾ ഇവന്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ എനിക്ക് എങ്ങനെ സമാധാനമായിട്ടിരിക്കാൻ കഴിയും? നേരം ഗിരീഷ് പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ വിഷമിക്കാതെ എല്ലാം ശരിയാവും, അതിനുള്ള മാർഗങ്ങളൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്നൊക്കെ അമ്മയോട് പറയുന്നുണ്ട്. ത്യാഗരാജനെ വിളിപ്പിച്ചിട്ട് അരുന്ധതി പറയുന്നുണ്ട്, നല്ലൊരു അവസരമാ നഷ്ടപ്പെടുത്തി കളഞ്ഞത്, ഏതൊരു കാരണവശാലും ചന്ദ്രോത്തുകാര് വിജയിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. അന്നേരം ത്യാഗരാജൻ പറയുന്നുണ്ട്, എല്ലാം ആ കാട്ടൂരാനാണ് നശിപ്പിച്ചു കളഞ്ഞത്, എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ നടക്കുമായിരുന്നു, അതിനിടയ്ക്കാണ് അയാൾ കയറി വന്നത്. ഇത് കേട്ട് അരുന്ധതി ത്യാഗരാജനോട് പറയുന്നുണ്ട്, ഇനി ത്യാഗരാജന് പിഴച്ചാൽ പിന്നീട് ഒരിക്കലും പിഴയ്ക്കാതിരിക്കാൻ ഞാൻ പഠിപ്പിച്ചു തരാം. ഇത് കേട്ട് ത്യാഗരാജൻ പരിഭ്രമത്തോടെ അരുന്ധതിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല, ആ ചന്ദ്രോത്തുകാരെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കും, ഇത് കഴിഞ്ഞ് എനിക്ക് ഉറക്കമുള്ളൂ എന്ന് അരുന്ധതിയോട് പറയുന്നുണ്ട്. രജനി അന്നേരം ഗിരീഷിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നേരം ഗിരീഷ് രജനിയോട് പറയുന്നുണ്ട്, ആ വിഷമിക്കേണ്ട, ത്യാഗരാജൻ എന്തും ചെയ്യാൻ മടിക്കാത്ത കൂട്ടത്തിലാ, ഇനി അവരെ ഇങ്ങനെ വിട്ടാ പറ്റില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് രജനിയോട് ഗിരീഷ് പറയുന്നുണ്ട്. അന്നേരം രചന പറയുന്നുണ്ട്, അമ്മ ആകെ വിഷമത്തില, ഗിരീഷേട്ടന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് അമ്മയ്ക്ക് ഒത്തിരി സങ്കടമുണ്ട്. രചന കരഞ്ഞുകൊണ്ട് ഗിരീഷിനോട് പറയുന്നുണ്ട്. നേരം ഗിരീഷ് രചനയോട് പറയുക, അതൊക്കെ മാറിക്കോളും, ആ വെറുതെ ഓരോന്നാലോചിച്ച് വിഷമിക്കണ്ട, താൻ ഇതിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കണ്ട. അന്നേരം പ്രഭാവതി ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്.